ചോദിച്ചത് ഏളപ്പേട്ടന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ നീ കണ്ടില്ലേ വല്ലാത്ത നീരൊഴുക്ക് നീരെളക്കുവാണെങ്കിൽ വല്ല വൈദ്യന്മാരെ കൊണ്ട കാണിക്ക മുട്ടുകാലി ഞാൻ അതല്ല പറഞ്ഞത് കണ്ടില്ലേ നല്ല വരിയൊഴുക്ക് എന്നാ ഞാൻ പറഞ്ഞത് ആ ഈ അടിയൊഴുക്കിൽ എന്നെങ്കിലും തടഞ്ഞിട്ട് വേണം വൈകുന്നേരം നമ്മക്ക് ഒഴിച്ചടിക്കാൻ അമ്മക്കല്ല ഞാനും കീരീം കൂടി അങ്ങോട്ട് ഇങ്ങോട്ട് വിചാര ഞങ്ങൾ നീ എങ്ങാനും അവന്റെ മുന്നിൽ വന്ന് നിന്നാൽ വേലായുധൻ നിന്നെ ചവിട്ടിക്കൂട്ടുന്ന പോയിക്കോ വിടുന്നു പിന്നെ വേലായുധൻ ഇങ്ങോട്ട് വന്നാൽ എന്നെ വിളിക്കണേ കോട്ട് വിളിക്കണേട്ടോ ീല വരുന്നുളപ്പള്ളി ലീല അത് വേലായുതേട്ടാ വേലായുതേട്ടാ എനിക്കൊരു കുട്ടിയെ തരാ എന്ന് പറഞ്ഞിട്ട് എന്താ ഇതുവരെ തരാ എന്താണ് ഈശ്വരൻ സമ്മതിക്കില്ലല്ലോ സമ്മതിക്കാത്ത എനിക്കൊരു കുട്ടിയെ തരാന്ന് പറഞ്ഞിട്ട് എന്താ സമ്മെന്റെ മാനം കളയും

ാലും പ്രസാദുമൊക്കെ ചേർന്ന് പണ്ട് കലാഫു ആ സിദ്ധിക്കല്ല സിനിമ നടുധ എന്തോ വേലായുധ ഇക്കുറി നല്ല കോളാണല്ലോടാ നിക്കറിൽ ഹോളാണെങ്കിൽ അത് നിങ്ങളുടെ അശ്രദ്ധയുടെ കുഴപ്പമാണ് നിങ്ങൾ അത് നിങ്ങളത് അത് നിക്കറിൽ ഹോൾ വീണത് മാറനിക്ക് വേറെ നീ എന്നെ ഇവിടുത്തെ രാജാവോ അതെ നീ എന്നെ ഒറ്റയ്ക്ക് ഒന്ന് വെല്ലുവിളിച്ചെന്ന് കേട്ടു ഏഹ് നീ എന്നെ വെല്ലുവിളിച്ചിട്ട് നീ ഇവിടെ ജീവിക്കുവോ എനിക്കതൊന്ന് കാണണമല്ലോ ഏഹ് അങ്ങനെ പറ്റില്ല പറ്റില്ല ഞാൻ വെല്ലുവിളിച്ചിട്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല എന്നെ വെല്ലുവിളിക്കാൻ പറ്റത്തില്ല വെല്ലുവിളിച്ചിട്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല ഞാൻ സമ്മതിക്കത്തില്ല എനിക്ക് ഒരു കാര്യം ചെയ്യാം ഞാൻ വെല്ലുവിളിക്കുന്നില്ല വിഷയം തീർന്നല്ലോ അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞേ ഞാൻ വെല്ലുവിളിക്കാൻ പാടില്ലെന്ന് നീ ഞാൻ പോകാണ് വെല്ലുവിളിക്കുന്നില്ല അപ്പൊ ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്യണം അന്നലെ കഥ മുന്നോട്ട് പോലും ഓക്കെ ആയിക്കോട്ടെ അങ്ങനെ നടക്കട്ടെ ഞാൻ ഒഴുകി വന്നതാണു ഞാൻ ഒഴുകി വന്നതാ ഈ മുല്ലക്കുല്ലി പുഴയാണെന്റെ അമ്മ ഞാൻ കരയുമ്പോ എന്റെ കണ്ണീര് തുടച്ചു കളയും എന്റെ അമ്മ എനിക്ക് ദാഹിക്കുമ്പോൾ എനിക്ക് കുടിക്കാൻ വെള്ളം തരും എന്റെ കയ്യിൽ കാശില്ലാത്തപ്പോ എനിക്ക് മണല് തരും ഞാൻ മാറ്റുന്ന സാധനങ്ങളെല്ലാം ഒളിപ്പിച്ചു വെക്കാൻ എനിക്ക് സ്ഥലം തരും എക്സൈസുകാരനെ ഓടിക്കുമ്പോ എനിക്ക് ഒളിച്ചിരിക്കാൻ എന്റെ അമ്മയുടെ മടിത്തട്ടെനിക്ക് കാണിച്ചു തരും ഈ ഇപ്പോഴാണ് എന്റെ അമ്മ അമ്മ ആ ാണ് ആഹ് പക്ഷെ ഈ അമ്മ കളിച്ച് നിക്കാങ്ങോട് ചെന്നു കയറി കൊടുത്താൽ എനിക്ക് പേടിയാ കളിച്ചൊന്നും ഇല്ല ഒന്ന് പോയാൽ എല്ലാരും കിടന്നും രാമനുമല്ലേ സംഭവിച്ച ഞാൻ എന്ത് ചെയ്യും കണ്ടോണ്ടല്ലേ ഞാൻ തള്ളിയിട്ട് അച്ഛൻ തന്നെ സമാധാനം കാണും നീ ലീലയ്ക്ക് മാത്രമേ ആട് കൊടുക്കൂ ഞാനും കഴിക്കും മട്ടൻ ബിരിയാണി ഇത് മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ നല്ലത് ഇത് ലീലയ്ക്ക് വളർത്താൻ കൊടുത്തതാണ് ഈ ആടേ അവള് അവള് വളർത്തുന്ന എനിക്കൊന്ന് കാണുകയും ചെയ്യും അതെന്താ അവിടെ ആധാരം എന്റെ വീട്ടിലിരിക്കുന്നു അപ്പൊ നിങ്ങൾ വീട്ടിലൂടെ നടത്തുന്നത് പാർട്ടിയാണോ അല്ല അവിടെ ആഹാരം നിങ്ങളുടെ വീട്ടിലിരിക്കുന്നു എനിക്ക് മട്ടൻ തന്നില്ലെങ്കിൽ അതങ്ങനെ അവന്റെ ഞാൻ തന്നത് ആ നിങ്ങൾ എന്തൊരു കൊലച്ചതിയാണ് ചെയ്തത് അല്ല ഞാൻ പെട്ടെന്ന് എടുത്ത് കൊടുത്തുപോയതാ ഉളപ്പിളിയപ്പന്റെ മുഖവും ഇന്നസെന്റ് ശബ്ദവും ഈ കരയിൽ വന്ന അടി എന്തായിരുന്നു സർവ്വ മാലിന്യങ്ങളും ാണ് വന്ന് അടിയുന്നത് അത് ഇവിടെ മൊത്തം വന്നടിക്കണത് പറഞ്ഞാലും എനിക്ക് മട്ടൻ ബിരിയാണി കിട്ടിയേ പറ്റത്തുള്ളൂ നിനയ്ക്കൊക്കെ എത്ര വിവരം ഉണ്ട് ഒരു പാപം എട്ടും പൊട്ടും തിരിയാത്ത ഒരു മുട്ടനാടിനെ മട്ടൻ ബിരിയാണി വെച്ച് കഴിക്കാൻ ശ്രമിക്കുകയാണ് അല്ലേ എന്റെ കൊക്കിന് ജീവിതത്തോളം കാലം ഇത് ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കരുത് നിനക്ക് വേണ്ടെങ്കിൽ ഈ ആടിനെ എനിക്ക് തന്നേരേ ആടിന്റെ തലച്ചോറ് എനിക്ക് വലിയ ഇഷ്ടമാണ് വേല കാര്യം പറയാനുണ്ട് എന്തോ നിന്റെ ഈ കുന്നമ്മ ചാന്തയുടെ വീട്ടിലോട്ടുള്ള ഈ പോക്ക് വരോധം നിർത്തണം അത് മറ്റൊന്നും അല്ല വല്യ അതായത് ഈ കുന്നമ ശാന്തയുടെ വീട്ടില് രാത്രി കാലങ്ങളിൽ ഒരു വരത്തുവോ കൊണ്ടോ എന്നൊരു സംശയം അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പോയി കിടക്കുന്നതാണ് നീ ഇങ്ങനെ വലിയ ഫ്രണ്ട് നെടു കിടന്നു കഴിഞ്ഞാ കിടന്നുകഴിഞ്ഞാ ഞാനങ്ങോട്ട് കേറി പോകുമ്പോൾ ഇറങ്ങി വരുമ്പോഴും നീ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നിന്റെ വയറി ചവിട്ടിയാ നീ പേസ്റ്റ് വരുവോ ആയി പോവുറ ഇതെന്റെ കൊലയല്ല ചെറിയമ്പലയാണ് കൊല വേണ്ടെങ്കിൽ വേണ്ട എന്റെ ഈ തേങ്ങാ കൊലയെങ്കിലും ഈ ീരി നിനക്ക് ശരിക്കറിയില്ല മുതലാളി ഇതിനുക്ക് വേണ്ടി പിടിക്കുവല്ല ഞാൻ മുതലാളിക്ക് വേണ്ടി പിടിക്കുക ഞാനൊരു പാവം പ്രവർത്തകനാണ് െ ഒരു കാര്യം ചോദിക്കാനുണ്ട് ഹലോ ഈ മുഖം ഞാൻ ഇവിടെയോ കണ്ടിട്ടുണ്ട് ഏതോ വിസർജ്യത്തിൽ വന്നിരിക്കുന്ന മണിന് ഇച്ചെ പോലെ അതല്ലേ കറക്റ്റ് അല്ലേ തടി ഒഴുകി പോലായ അതല്ലേ തള്ളി വിട്ടു തള്ളി വിട്ടു പിടിക്കുന്ന ഉറപ്പിക്കാൻ പോവുകയാണ് അമ്പതിനായിരം രൂപയ്ക്ക് അങ്ങനെയാണ് ഞാൻ ഒരു ലക്ഷം രൂപ പറയും എന്നാൽ രണ്ടു ലക്ഷം രൂപയ്ക്ക് ഉറപ്പിച്ചിരിക്കും ഞാൻ മൂന്ന് ലക്ഷം രൂപ പറയും നാല് ലക്ഷം രൂപയ്ക്ക് ഉറപ്പിച്ചിരിക്കും അഞ്ചു ലക്ഷം രൂപ ഞാൻ ആ തടയ്ക്ക് വില എന്താ തടിയെടുത്തോ മറ്റല്ലേ അതെ എന്റെ തലമുണ്ട കൊണ്ടുവച്ചോ അന്നാ അടുത്ത തടി ഞാൻ പിടിക്കും അതൊക്കെ ടി എന്റെ ലീലയുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ കൊണ്ടു വന്നു എനിക്ക് സന്തോഷം എനിക്ക് സന്തോഷമായി കുളപ്പള്ളി അപ്പ വീണ്ടും തടി വീണ്ടും തടിയോ പിന്നെയും തടിയോ തടി ഞാൻ തന്നെ പോണമല്ലോ സൂക്ഷിച്ചേ സൂക്ഷിച്ച ഒന്നും പേടിക്കുന്ന नहीं नहीं था था। ീ തടി വീട്ടി ഞാൻ ലേലം പിടിക്കും പിടിച്ചോ ഞാൻ പറയുന്നത് ഒരു ലക്ഷം രൂപ ഞാൻ ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപ ഞാൻ പറയും എന്നാ നാല് ലക്ഷം പറഞ്ഞു എന്നാ വലിയമ്പര് എടുത്തു ആ ആ അച്ഛാ തടി എങ്ങിനെ പിടിച്ചോ ഇന്നെ ചൊറിന്നിരിക്കുന്ന ഈ തടി ഇത് വെറും തടിയല്ല പിന്നേ ഇത് രക്തഎന്നാണ് വിട്ട കോടികളെ കിട്ടും അയ്യോ രക്തഎന്നാണ് ഞാൻ ഇനേരെ കണ്ടിട്ടില്ല ഏതോവനാടാ എന്ന രക്തഎന്നത്തിനെ വെല പറയുന്നു ഏതോവനാണോ അത് ആരാടാ तू जानू वानु जो कहता है बीवी तेरे हूं लगता है सामने मोरजा में ऐसा मीसामी जो कहती हूं मर्द मेरा तू लगता है सामने ഫ്ലവർ അതല്ലേ ഈ തടി ഞാൻ കാട്ടിൽ വെട്ടിട്ട തടിയാ പുഴ വഴി ഒഴുകി ഇത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിയാൽ ഒരു കോടി രൂപയെ ഇന്റർനാഷണൽ മാർക്കറ്റില് അതെ ഇത് എത്തി വേണ്ടേ അവിടെ എന്റെ തടിയെടുത്ത് നിനക്ക് കല്യാണം നടത്താന്ന് വിചാരിച്ചാ പുഷ്പോ അതിന് സമ്മതിക്കത്തില്ല ഞാൻ പറഞ്ഞത് ശരിയായില്ലേ എന്നാ സത്യം ഞാൻ പറയാം പണ്ടി പുഴയിലൂടെ ഒഴി വന്നത് ഒരു കുഞ്ഞല്ല രണ്ടു കുഞ്ഞുങ്ങളാ ട്വിൻസ് അതിലൊരു കുഞ്ഞിന്റെ തോളിൽ എടത്തോട്ടും മറ്റേ കുഞ്ഞിനെ തോള് വനത്തോട്ടും ചരിഞ്ഞിരിക്കുകയായിരുന്നു രണ്ടുപേരും വളർത്താൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് ഇടത്തോട്ട് ചരിഞ്ഞ് തോളുള്ള കുഞ്ഞിനെ പുഷ്പം പോലെ പുഴയിലൂടെ ഒഴുക്കി വിട്ട് അവനാണ് എനിക്കുന്ന പുഷ്പ ഇവിടെ വേലത്രം കാണിച്ചോണ്ടിരുന്ന ഇവൻ വേലായുധൻ പറഞ്ഞു വരുന്നത് ഇവര് അരിട്ടതു